എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോൾ വന്നിട്ടുള്ളത് ഇടുക്കി ജില്ല ജില്ലയിലെ അടിമാലിക്കും മൂന്നാറിനും അടുത്തുള്ള പാറത്തോടെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇത് പാറത്തോട് ടൗണാണ് കേട്ടോ. ഒരു മലയോര കുടിയേറ്റ പട്ടണമാണ് ഈ പാറത്തോട്. ഇവിടെ പട്ടണം മാത്രമല്ല, ഒരുപാട് കൃഷിയിടങ്ങളും നമുക്ക് കാണാൻ സാധിക്കുവേ. കപ്പയൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? ഈ ഒഴിവായ സ്ഥലത്തേക്ക് കപ്പയിട്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം വളർന്ന് കയറി നമുക്ക് നല്ല കപ്പയൊക്കെ പറിച്ചെടുക്കാം. പാറത്തോട്ടിലെ സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ചാണ് മുകളിൽ കാണുന്നത് കേട്ടോ. ഇവിടുത്തെ കുടിയേറ്റ സമയത്തൊക്കെ വന്ന പള്ളിയാണ് ഇതൊക്കെ. പിന്നീട് പുതുക്കി പണിതൊക്കെയാണേ. അന്നൊക്കെ ചെറിയ പള്ളിയൊക്കെ ആയിരുന്നായിരിക്കും. ഈ മേഖലയൊക്കെ നല്ല കൃഷിയിടങ്ങളുണ്ട് കേട്ടോ. ഏലത്തിൻ്റെ കൃഷി ഇങ്ങോട്ട് കുറവാണേ. ഇവിടുന്ന് താഴോട്ടൊരു വഴി ഇങ്ങനെ പോകുന്നുണ്ടേ. അപ്പം നമുക്ക് ആ വഴിക്കൊന്ന് ഇറങ്ങി പോയി നോക്കാം. കുറച്ച് നാടൻ കൃഷിയും ഗ്രാമങ്ങളും അങ്ങനെയുള്ള പാറത്തോട്ടിലെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. നമ്മൾ കുറച്ചിങ്ങ് ഇറങ്ങി വന്നപ്പം ഇവിടെ ഒരു കലുങ്കൊക്കെ കാണാവേ. ഒരു തനി നാടൻ കാഴ്ചകൾ. ഇതിലെ ഇങ്ങനെ ഒരു വീതി കുറഞ്ഞ റോഡൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഒരു ചെറിയ കൈത്തോട് ഇങ്ങനെ ഇതിലെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ഈ കൈത്തോടിൻ്റെ ഓരത്തോട് ഇതിലെ ഒരു ചെറിയൊരു പാത ഇങ്ങനെ പോകുന്നുണ്ട്, വീതി കുറഞ്ഞൊരു റോഡ്. പിന്നെ ഈ കൈത്തോട് ലാസ്റ്റ് ചെന്ന് ചേരുന്ന ഒരു ഡാമിലേക്കാണേ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചിന്നാർ ഡാമല്ല, അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു പ്രൈവറ്റ് ഡാമുണ്ട്. ഇതാ ഇവിടെ നോക്കൂ, നല്ല വാഴക്കൃഷികളൊക്കെ കണ്ടോ. വാഴയൊന്നും കുലച്ചിട്ടില്ല, കുലയ്ക്കാറൊക്കെ ആവുന്നേ ഉള്ളൂ. തൈവാഴയാണേ. എങ്കിലും ഈ കൃഷിയൊക്കെ കാണാനായിട്ട് ഒരുപാട് നല്ലൊരു കാഴ്ചയല്ലേ. ഈ നാട്ടുവഴിയിൽ കൂടെ നമുക്ക് കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ട് വരാം. ഇവിടെ ഒരു ഈ പുഴയ്ക്ക് ഈ തോടിന് കുറുകെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. അത് കടന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് കൂടുതലും ഇവിടെ വാഴക്കൃഷിയാണ് കേട്ടോ. വാഴക്കൃഷി മാത്രമല്ല, കുറച്ച് മുന്നോട്ട് ചെന്നാൽ പച്ചക്കറി കൃഷിയൊക്കെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നേ. എന്നാലും ഈ ഗ്രാമക്കാഴ്ച എങ്ങനെയുണ്ടേ? ഈ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ജാതി മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാവേ. ഈ ഒരു ഭാഗമൊക്കെ കൂടുതലും കപ്പയിട്ടിരിക്കുകയാണേ. ഒരു സൈഡ് നമ്മൾ നോക്കിയപ്പോൾ വാഴക്കൃഷിയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ കപ്പ കൃഷിയാണ് കാണുന്നത്.
ഈ കപ്പയൊക്കെ കുറച്ചും കൂടെ നേരത്തെ ഇട്ടതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറച്ചും കൂടെ ഒക്കെ വളർന്നു നിൽക്കുന്നുണ്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ പയറുണ്ട്. കപ്പയ്ക്കിടയിൽ ഇങ്ങനെ കൂടത്തെ കൂടെ പയറിടുവാണെങ്കിൽ പ്രത്യേകിച്ചൊരു പണിയെടുക്കേണ്ട കാര്യമില്ല. കപ്പയ്ക്കെടുക്കുന്ന പണിയോടുകൂടി ആ പയറിനും വളമാകും. ഇതിലെ ഇങ്ങനെ ഒരു കുഞ്ഞു തോടും കൂടെ ഒഴുകുന്നുണ്ടേ. ഇവിടെ വെള്ളത്തിന് വലിയ ക്ഷാമമില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടെയും കപ്പയ്ക്കുള്ള ഏരിയയൊക്കെ ഇങ്ങനെ എടുത്തിട്ടിരിക്കുകയാണേ. കപ്പയ്ക്ക് ഏരിയുണ്ട്, കൂടമുണ്ട് കേട്ടോ. ഈ ഇട്ടിരിക്കുന്നതാണ് ഏരി എന്ന് പറയുന്നത്. പിന്നെ വട്ടത്തിൽ കൊത്തിക്കൂട്ടുന്നതാണ് കൂടമെന്ന് പറയുന്നത്. പിന്നെ ആ നമ്മളാ വന്ന വഴി കണ്ടോ, ഈ ഒരു സ്ഥലമൊക്കെ കണ്ടോ, എന്താ അല്ലേ. ഇതിലേ ഇങ്ങനെ ഒരു വഴി ഇങ്ങനെ കയറി വന്ന് ആ തോടിന് കുറുകെ ഒരു പാലം, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് റോഡ് വീണ്ടും പോവുകയാണേ. ഇവിടെയൊക്കെ നേരത്തെ എന്തോ ഒരു കൃഷിയൊക്കെ ചെയ്തിരുന്നു, കുറേ മുരിക്കും കാര്യങ്ങളൊക്കെ. ആ ഇത് പാവൽ പന്തലായിരുന്നു എന്ന് തോന്നുന്നു. പഴയൊരു പാവലോ പയറോ ഒക്കെ ഇട്ടതിൻ്റെ ഒരു പന്തൽ ശേഷിക്കുന്നതാണേ. പിന്നെ ഇതാ അങ്ങോട്ടും ഒരുപാട് കാഴ്ചകൾ, കപ്പയും വാഴയും പയറും ഒക്കെ കൃഷികളാണ് ഇതാ അവിടെ അല്ല. പിന്നെ മുകളിലായിക്ക് തോട്ടങ്ങളും കാണാം നമുക്ക്. ഏലത്തോട്ടം ആ വഴിക്ക് കുറച്ചൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ആ ഒരു ബിൽഡിങ്ങൊക്കെ ഒരു വീടൊക്കെ കാണുന്നുണ്ടോ, ആ വഴിക്ക് വേണം പോകാൻ. ഇവിടെ ഇപ്പോൾ കുറച്ച് കവുങ്ങ് കാണാം കേട്ടോ. കവുങ്ങിൻ്റെ കൃഷിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ. ഇവിടുത്തെ കൃഷി രീതികൾ എന്ന് പറഞ്ഞാൽ ഒരു കൃഷി മാത്രം ആശ്രയിച്ചുള്ള പരിപാടികളല്ല ഇവിടെ ചെയ്യുന്നത്. പലതരം കൃഷിയുണ്ട്. കപ്പയുണ്ട്, വാഴയുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, കാപ്പിയുണ്ട്, മുളകുണ്ട്, ഏലമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, തീറ്റപ്പുല്ല് കൃഷിയുണ്ട് കേട്ടോ. ഇതാ അവിടെ തൈ വാഴകളൊക്കെ നിൽക്കുന്ന കേട്ടോ. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പം നമുക്കിനി പോകേണ്ടത് ഈ വഴിക്കാണ് കേട്ടോ. ഈ വഴിക്ക് നമുക്ക് വണ്ടി ഓടിച്ച് എടുത്താലോ, വീതി കുറഞ്ഞ വഴിയൊക്കെയാണ്. എന്താ ഇവിടുത്തെ ഒരു ഗ്രാമക്കാഴ്ച അല്ലേ, കൃഷിയിടങ്ങളും ഒക്കെ ആയിട്ട് സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം. സ്വർഗതുല്യമായ സ്ഥലങ്ങളല്ലേ. ഇവിടെ പയർ കൃഷിയാണേ, പയറിട്ടേക്കുന്നുണ്ടോ. കുറേ തൈപ്പയറുകളും പിന്നെ വള്ളിപ്പയറിങ്ങനെ കിടക്കുന്നതും അതിലൊക്കെ കായിട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കായൊക്കെ ആയി വരാനുള്ള സമയമായിട്ടേ ഉള്ളേ. എന്തായാലും വളരെ മനോഹരമായൊരു ഗ്രാമം തന്നെ. അങ്ങോട്ടും കാണാൻ ഒത്തിരി ഭംഗിയുണ്ട് കേട്ടോ. അവിടെ കൃഷികളൊക്കെ കഴിഞ്ഞു പോയൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ പയറിങ്ങനെ കായ്ച്ചു കിടക്കുന്നുണ്ടോ നോക്കിയേ. ഇതിലൊക്കെ പയറുണ്ട് കേട്ടോ. ഇടയ്ക്ക് കൃഷി ഇങ്ങനെ പയറൊക്കെ എടുത്തു പോയതും കൂടിയാണ്. പിന്നെ ഇതിനകത്തൂടെ കവുങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ടേ. പയർ കൃഷിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവിടെ ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഭംഗി പറഞ്ഞ് കൊല്ലുവാന്ന് വിചാരിക്കരുത്, അങ്ങനെ വിചാരിക്കരുത്. ഇത് കാണുമ്പോൾ ഇങ്ങനെ പറയാണ്ടിരിക്കുക.
പിന്നെ ഇവിടെ കൊക്കോയും പ്ലാവും മാവും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കൊക്കോ കൃഷി എന്ന് പറഞ്ഞാൽ ആഴ്ചയാഴ്ച വരുമാനമുള്ളൊരു പരിപാടിയാണ്. കേടൊന്നും ഇല്ലെങ്കിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുവേ. ചില സമയത്ത് കേടൊക്കെ പിടിച്ചത് വല്ലാതെ ആയി പോവും. കൊക്കോയ്ക്കൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ വിലയൊക്കെ ഉള്ളതാണ്. ആഴ്ചയിൽ ഈ ഒരു വരുമാനം കിട്ടുമ്പേ അതൊരു ചെറിയ പൈസ, ഒരു വലിയ സഹായമായിരിക്കുമല്ലോ. ഇതാ ഇങ്ങോട്ടെല്ലാം കൊക്കോ കൃഷിയൊക്കെയാണ്. നമുക്ക് ഈ വഴിക്കാണ് മുകളിലോട്ട് കയറി പോകേണ്ടത്. ഈ ഒരു വീട്ടിലേക്കായിരുന്നു നമ്മൾ വന്നത്. ഇതിന് മുകളിൽ നമ്മൾ ഈ ഇടയ്ക്ക് സോളാറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പുതുതായിട്ട് പണിതൊരു വീടാണ്. ഈ ഒരു ഭാഗവും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെയൊക്കെ കപ്പ കണ്ടോ, കരകൃഷിയായിട്ടുള്ള കപ്പയാണ് ആ കാണുന്നതൊക്കെ. അതൊക്കെ പറിക്കാറായി, ഇപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്നതാന്ന് തോന്നുന്നത്. ചെറിയ വാഴയൊക്കെ ആണേലും കൊലച്ച് നിൽക്കുന്ന നോക്കിയേ, നേന്ത്രവാഴ അവിടെ ഒരെണ്ണം, പിന്നെ ഇത് ഇവിടെ ഒരെണ്ണം. ഇവിടുന്ന് പിന്നെയും ഈ മൺ റോഡിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടേ. അവിടെയൊക്കെ കണ്ടോ കൊക്കോയ്ക്കിടയ്ക്ക് കപ്പയിട്ടിരിക്കുന്നതാണ്, ഏരിക്കപ്പ. ഇതൊക്കെ ഒരു ആറ് മാസം എട്ട് മാസം കഴിയുമ്പോഴത്തേക്കും നല്ല സെറ്റായിട്ട് കിട്ടും, പറിച്ചെടുക്കാം. ഈ കണ്ടമായിട്ടുള്ള സ്ഥലത്തൊക്കെ ഏരിക്കപ്പ ഇടുന്നതാണ് നല്ലതേ. ഈ വഴി വീണ്ടും മുന്നോട്ടിങ്ങനെ പോകുന്നുണ്ട്, ജാതിയുടെ കൊക്കോയുടെ ഒക്കെ ഇടയിൽ കൂടെ. ഈ ഒരു വീട് ഈ കൊക്കോയുടെ ഒക്കെ ഇടയ്ക്കൂടെ ഇങ്ങനെ കാണാനായിട്ട് ഒത്തിരി ഭംഗിയില്ല അല്ലേ? ഇവിടത്തേക്ക് ഇങ്ങനെ ഇതുപോലുള്ള നാടൻ നാട്ടുപാതകളൊക്കെയാണേ, ചെറിയ റോഡ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്, നല്ല മഞ്ഞ കളറിലൊക്കെ. എന്നോട് എല്ലാവരും ചോദിക്കും പൂക്കളൊക്കെ ഒത്തിരി ഇഷ്ടമാണോ എന്ന്. പക്ഷെ ഇത് കണ്ടു കഴിയുമ്പോഴേ എനിക്ക് ഈ സത്യം പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടിട്ടേ മതിയാവുന്നില്ലെന്ന് പറഞ്ഞ പോലെയാ. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട കാഴ്ചകൾ. ഈ ഭാഗത്ത് ഈ തെങ്ങിൻ്റെ ഇടയ്ക്കായിട്ടേ ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവൻ വാഴയുണ്ട് കേട്ടോ. ആ നിൽക്കുന്നതൊക്കെ ഞാലിപ്പൂവൻ വാഴ. ഒന്നും കൊലച്ചിട്ടില്ല. കൊലച്ചിട്ടുണ്ടോ? ഇല്ല. ഈ കൃഷിയിടങ്ങളുടെ ഇടയ്ക്കായിട്ടിരിക്കുന്ന ഈ വീടുകൾ കാണാനും വേറൊരു ലെവലാണേ. ഒരു ഞാലിപ്പൂവൻ കൊലച്ച് നിൽക്കുന്നുണ്ടോ ഇവിടെ? ഇതാ നല്ല കുറച്ച് കപ്പത്തോട്ടം തന്നെ നമുക്ക് കാണാവേ. ഇതൊക്കെ പറിക്കാൻ ഭാഗമായിട്ട് നിൽക്കുന്ന കപ്പയൊക്കെയാണ്. ഈ കപ്പ കൃഷിയൊക്കെ കാണുന്നതൊക്കെ ചില ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളേ. കപ്പയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയല്ലേ, നാൽപ്പത് രൂപയ്ക്കൊക്കെ ഇപ്പോൾ കപ്പ നമ്മൾ വാങ്ങിക്കുന്നത്. ഇതിന് ചുറ്റോടി ചുറ്റും കോട്ട കെട്ടിയ പോലെ ചെറിയൊരു മലനിര നമുക്കിങ്ങനെ കാണാം. ഈ മലനിര അങ്ങ് അറ്റം തീർന്നു കഴിയുമ്പോൾ മൂന്നാറിൻ്റെയൊക്കെ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ താഴെയൊക്കെ പോയിട്ട് വീണ്ടും തിരിച്ച് parathodu ടൗണിലേക്ക് തന്നെ വന്നേ.
പോലെ മറ്റേ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും.
ആ ഇത് കൊന്നത്തടി പഞ്ചായത്തിലെ ബീനാമോൾ സ്റ്റേഡിയമാണേ, പാറത്തോടുള്ള. കലാകായിക മത്സരങ്ങൾ, പാർട്ടി പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ ഒരു നല്ലൊരു ഗ്രൗണ്ട്. ഞാൻ ആ മോളത്തെ റോഡിൽ നിന്ന് നോക്കുമ്പോഴേ ഇങ്ങ് താഴെ ഒരു കാഴ്ചയുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം പാവലിൻ്റെ പന്തലുകളാണേ. പാവലിട്ടേക്കുന്നുണ്ടോ, കായ്ക്കാനായിട്ട് പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നത്. അതാ ഞാൻ പറഞ്ഞ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ പച്ചക്കറി കൃഷികളൊക്കെ ചെയ്യുന്നൊരു മേഖല ഇവിടെ. ഇവിടെയും മുരിക്കാശ്ശേരി, അതുപോലെ തോപ്രാംകുടി, തങ്കമണി മേഖലയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള ഈ പാവൽ കൃഷികളും പയറ് എന്നുള്ള കാഴ്ചകൾ ഒരുപാട് കാണാൻ സാധിക്കുമേ. ഇങ്ങനെയൊക്കെ നമ്മളൊക്കെ സ്വന്തമായിട്ട് കൃഷികളൊക്കെ ചെയ്താൽ ഒരുപാട് നമ്മുടെ ഈ പച്ചക്കറി ക്ഷാമമൊക്കെ പരിഹരിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ പാവൽ, ഒരു സൈഡിലേക്ക് പയറ്, പിന്നെ അതുപോലെ പലതരം പച്ചക്കറികളുണ്ടല്ലോ. പക്ഷെ നമ്മൾ ഇത് അധികം അങ്ങനെ പരിശ്രമിക്കാറില്ല, അതാണ് അതിൻ്റെ സത്യം. ഈ വഴി എങ്ങോട്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് മുരിക്കാശ്ശേരിയോ കമ്പിളികണ്ടം ഭാഗത്തേക്കൊക്കെ പോകുന്ന ഷോർട്ട് കട്ട് റോഡായിരിക്കും ഇത്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പം ഈ വഴി സൈഡിൽ ഇങ്ങനെ ഒരു പള്ളി കണ്ടേ, കാണാൻ ചെറിയൊരു ഭംഗിയൊക്കെ ഉണ്ടല്ലേ ഈ പള്ളി. അപ്പം നമ്മുടെ ഈ പാറത്തോട്ടിലെ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? ഗ്രാമക്കാഴ്ചകളും ടൗണിൻ്റെ കാഴ്ചകളും ഞാൻ ഒത്തിരി വിശദീകരിച്ചൊന്നും എടുത്തിട്ടില്ല, കണ്ട പോലെയൊക്കെ അങ്ങ് എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.